ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഹദീസ് ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ മുസ്ലിം സമുദായം വളരെ പ്രാധാന്യത്തോടെ കാണുന്ന കുതുബുസ്സിത്തയിലെ ആറ് പ്രധാന ഹദീസ് ഗ്രന്ഥങ്ങളിലെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഹദീസ് ഗ്രന്ഥത്തെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സുനനു നസായിയാണ്, ഇമാം നസായിയുടെ സുനനാണ്. ഇമാം നസായിയെക്കുറിച്ച് അല്പമൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇൻഷാ അല്ലാഹ് നമുക്ക് സുനനു നസായിയുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ ചില അറിവുകളിലേക്ക് കടക്കാം. ഇമാം നസായി, അദ്ദേഹത്തിൻ്റെ പേര് Abu Abdurrahman Ahmad bin Shuaib ibn Ali ibn Sinan ibn Bahr al Khurasani an Nasa'i അല്ലേ? നമ്മളറിയുന്ന പേര് നസായി എന്നാണ്. Khurasan എന്ന് പറയുന്നത് ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ഏകദേശം ഇറാൻ്റെയും അതേപോലെ തന്നെ ഇന്നത്തെ പിന്നെ ഉസ്ബെക്കിസ്ഥാൻ, പാകിസ്ഥാൻ പോലെയുള്ള നാടുകളിലെ ചില ഏരിയകൾ, അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള നാടുകളുടെ ചില ഏരിയകൾ ചേർന്നതാണ് പഴയ Khurasan. ആ ഖുറാസാനിലെ ഇറാനോട് ചേർന്ന് നിൽക്കുന്ന, ഇന്നത്തെ ഇറാനോട് ചേർന്ന് നിൽക്കുന്ന അതിർത്തിയോടടുത്ത ഭാഗമാണ് Nasa എന്ന് പറയുന്ന സ്ഥലം. നിസ എന്നാണ് പറയുക, നിസ. ആ നിസ എന്ന സ്ഥലത്തേക്ക് ചേർത്തുകൊണ്ടാണ് ഇമാം നസായിയെ അന്നസായി എന്ന് പറയുന്നത്. ആ നാടിന് അങ്ങനെ ഒരു പേര് കിട്ടാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഓരോ നിസ്ബകളെക്കുറിച്ച്, ഓരോ ചേർത്തു പറയുന്ന പേരുകളെക്കുറിച്ചൊക്കെ പറയുന്ന ഗ്രന്ഥങ്ങളുണ്ട്. അൽ അൻസാബ് എന്ന പേരിലുള്ള ഗ്രന്ഥം, പല ഗ്രന്ഥങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ അൽ അൻസാബ് എന്ന ഗ്രന്ഥത്തിൽ എന്തുകൊണ്ടാണ് നസായി എന്ന പേര് വരാൻ ഉണ്ടായ സാഹചര്യം എന്ന് പറയുന്നുണ്ട്. നിസ എന്ന സ്ഥലത്തിന് നിസ എന്ന പേര് വന്നത് ഇസ്ലാമിൻ്റെ പ്രാരംഭഘട്ടത്തിൽ അവിടെ യുദ്ധാവശ്യാർത്ഥം മുസ്ലിങ്ങൾ കടന്നു ചെല്ലുന്നു. ആ സമയത്ത് ആ നാട്ടിലുള്ള ആളുകൾ മുഴുവൻ വേറെ ഒരു ആവശ്യത്തിന് പുറത്തു പോയതായിരുന്നു. ആണുങ്ങളാരും ആ നാട്ടിലില്ലായിരുന്നു. ആ നാട്ടിലുണ്ടായിരുന്നത് സ്ത്രീകൾ മാത്രമായിരുന്നു, പെണ്ണുങ്ങൾ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ നിസ എന്ന അറബി പദം ചേർത്തുകൊണ്ട് അറബികളായ ആളുകൾ ആ നാടിനെ കുറിച്ച് പറഞ്ഞതാണ്. അവിടെ നിസ സ്ത്രീകളെ ഉള്ളൂ, ആണുങ്ങളില്ല എന്ന അർത്ഥത്തിൽ. അങ്ങനെ പറഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ആ നാടിന് പിന്നീട് നിസ എന്ന് പേര് വന്നത്. അങ്ങനെ ആ നാട്ടിലേക്ക് ചേർത്തുകൊണ്ടാണ് ഇമാം നസായിക്ക് നസായി എന്ന പേര് വരുന്നത്. ഇമാം നസായി ഹിജ്റ 215 ജനിക്കുന്നത്. ഏകദേശം CE 929 അദ്ദേഹത്തിൻ്റെ ജനനം വരുന്നത്. അദ്ദേഹത്തിൻ്റെ ജനനം 215 214 എന്ന കാര്യത്തിൽ ചരിത്ര പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. 215 എന്നതാണ് പ്രബലമായ അഭിപ്രായം. ഹിജ്റ 215. അദ്ദേഹം മരണപ്പെടുന്നത് ഹിജ്റ 303. 303 അദ്ദേഹം മരണപ്പെട്ടു എന്ന കാര്യത്തിൽ ചരിത്ര പണ്ഡിതന്മാർ ഏകദേശം ഏകാഭിപ്രായക്കാരാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത കാലയളവ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 88 വർഷക്കാലാണ്. 88 വയസ്സോളം അദ്ദേഹം ജീവിച്ചതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. നല്ല പ്രായം അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. ഹദീസ് പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ കുതുബു സിത്തയിൽ 6 പ്രധാന ഹദീസ് ഗ്രന്ഥങ്ങളുടെ രചയിതാക്കളിൽ ഏറ്റവും അവസാനം മരണപ്പെട്ട പണ്ഡിതനാണ് ഇമാം നസായി. എന്ന് മാത്രമല്ല, മറ്റു ഹദീസ് പണ്ഡിതന്മാർ ഈ കുതുബു സിത്തയിലെ ബുഖാരി, മുസ്ലിം, തിർമിദി പോലെയുള്ള പണ്ഡിതന്മാരുടെയൊക്കെ ജൂനിയറായിട്ടാണ് ഇമാം നസായി ഉള്ളത്. അവരുടെയൊക്കെ ശിഷ്യൻ എന്ന ഗണത്തിലാണ് ഇമാം നസായിയെ കണക്കാക്കുന്നത്. ഇമാം നസായി ഇമാം ബുഖാരിയുടെ ശിഷ്യനാണ്, ഇമാം മുസ്ലിമിൻ്റെ ശിഷ്യനാണ്, അങ്ങനെ ധാരാളം ഹദീസ് പണ്ഡിതന്മാരുടെ ശിഷ്യനാണ്. ഇനി അദ്ദേഹം വളരെ ചെറിയ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാമിക പ്രാഥമിക പാഠങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം അറിവന്വേഷിച്ചുകൊണ്ട് യാത്ര ആരംഭിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഖുർആൻ മുഴുവൻ ഹിഫ്ളാക്കി പ്രധാനപ്പെട്ട ഉസൂലുകളും മറ്റും പഠിച്ചതിന് ശേഷം മാത്രമാണ് പണ്ഡിതന്മാർ തങ്ങളുടെ നാട്ടിൽ നിന്ന് യാത്ര തുടങ്ങുക. ഇമാം നസായി വളരെ ചെറുപ്പത്തിൽ തന്നെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 15 വയസ്സാവുന്ന സമയത്ത് തന്നെ അദ്ദേഹം യാത്ര തുടങ്ങിയതായിട്ടാണ് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്. അഥവാ 15 വയസ്സോടുകൂടെ തന്നെ അദ്ദേഹം ഇസ്ലാമിക വിജ്ഞാനികളുടെ പ്രാഥമികമായ ധാരണകൾ മുഴുവൻ നേടിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം ഖുതൈബത്ത് ബിൻ സഈദ് അൽ ബൽഖി എന്ന് പറയുന്ന മഹാനായ ഹദീസ് പണ്ഡിതൻ, ആ ഹദീസ് പണ്ഡിതനാണ്. അദ്ദേഹം വലിയ റാവിയും കൂടിയാണ്. ബുഖാരിയിലും മുസ്ലിമിലും മറ്റ് അനേകം ഹദീസ് ഗ്രന്ഥങ്ങളിൽ അദ്ദേഹത്തിൽ നിന്ന് ഹദീസുകൾ നിവേദനം ചെയ്യപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കും. സനദിലെ ഏറ്റവും പ്രധാനപ്പെട്ട റാവിമാരിൽ ഒരാളാണ് ഖുതൈബത്ത് ബിൻ സഈദ് അൽ ബൽഖി എന്ന് പറയുന്ന പണ്ഡിതൻ. ഇമാം ബുഖാരിയും മുസ്ലിമും തിർമിദിയും നസായിയും അബൂദാവൂദുമൊക്കെ അദ്ദേഹത്തിൽ നിന്ന് ഹദീസുകൾ ഉദ്ധരിച്ചതായിട്ട് കാണാം. ഇബ്നു മാജ അദ്ദേഹത്തിൽ നിന്ന് ഹദീസ് ഉദ്ധരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ബുഖാരിയും മുസ്ലിമൊക്കെ ഏകദേശം 100-ൽ പരം ഹദീസുകൾ, 600-ൽ പരമൊക്കെ ഹദീസുകൾ ഇമാം മുസ്ലിം തന്നെ ഉദ്ധരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏതായാലും അദ്ദേഹത്തിൻ്റെ അടുത്തേക്കാണ് ആദ്യമായി ചെല്ലുന്നത്. അവിടെ ബഗ്ലാൻ എന്ന് പറയുന്ന സ്ഥലത്താണ് അവർ താമസിച്ചിരുന്നത്. അവിടെ അദ്ദേഹം ഇമാം നസായി ഏകദേശം ഒരു വർഷത്തോളം താമസിക്കുകയും ധാരാളം ഹദീസുകൾ ഖുതൈബത്ത് ബിൻ സഈദിൽ നിന്ന് അദ്ദേഹം പഠിക്കുകയും ചെയ്തതായിട്ട് കാണാൻ കഴിയും. ഇസ്ലാമിക ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇമാം നസായി യാത്ര പോയിട്ടുണ്ട് അറിവന്വേഷിച്ചുകൊണ്ട്.
Khurasan, ഹിജാസ്, അതേപോലെ തന്നെ ഇറാഖ്, അൽ ജസീറ, അതേപോലെ തന്നെ ഷാമ്, സൂർ പോലെയുള്ള പ്രധാന നഗരങ്ങളിലൊക്കെ, ഇൽമിൻ്റെ കാര്യത്തിൽ അറിയപ്പെടുന്ന പ്രധാന നഗരങ്ങളിലൊക്കെ അദ്ദേഹം യാത്ര ചെയ്തതായിട്ടും അവിടെ നിന്നൊക്കെ ഹദീസുകളും പഠിച്ചതായിട്ടും നമുക്ക് പണ്ഡിതന്മാർക്ക് കീഴിൽ പഠിച്ചതായിട്ടൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പിന്നീട് ഈജിപ്തിൽ, മിസ്റിലാണ് സ്ഥിര താമസമാക്കിയത്. അവിടെയായിരുന്നു ഇമാം നസായി. ഈജിപ്തിലേക്ക് പിന്നീട് പണ്ഡിതന്മാർ അദ്ദേഹത്തിൽ നിന്ന് അറിവ് നേടാൻ വേണ്ടി യാത്ര ചെയ്തതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഇമാം നസായിയുടെ പ്രധാനപ്പെട്ട ഗുരുക്കന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഖുതൈബത്ത് ബിൻ സഈദ് ഉണ്ട്. അതേപോലെ ഹദീസ് പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഇമാം ബുഖാരിയും മുസ്ലിമും അതുപോലെ ഉള്ള പണ്ഡിതന്മാരുണ്ട്. അതേപോലെ തന്നെ ഇസ്ഹാഖ് ബിൻ റാഹവിയ്യ, അതേപോലെ Ali bin Hujr, Ali bin Khashram, Muhammad bin Bashar, അതേപോലെ ഇമാം അബൂദാവൂദ് പോലെയുള്ള ധാരാളം പണ്ഡിതന്മാരിൽ നിന്ന് ഇമാം നസായി ഹദീസുകൾ പഠിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇമാം നസായിയുടെ ഗ്രന്ഥം എടുത്ത് പരിശോധിച്ചാൽ സുനനു സുഹ്റ, നമ്മൾ ഈ സുനനു നസായി എന്ന് പറയുന്ന ഗ്രന്ഥത്തിന് പറയുന്ന മറ്റൊരു പേരാണ് സുനനു സുഹ്റ, ചെറിയ സുനൻ. സുനനുൽ കുബ്ര എന്ന് പറഞ്ഞ് വേറൊരു ഗ്രന്ഥമുണ്ട്, വലിയ സുനൻ എന്ന പേരിൽ വേറൊരു ഗ്രന്ഥം കൂടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് സുനനു സുഹ്റ എന്നാണ് പറയുക. ഈ സുനനു സുഹ്റയിൽ മാത്രം അദ്ദേഹം ഏകദേശം 334ഓളം പണ്ഡിതന്മാരിൽ നിന്ന് ഹദീസുകൾ ഉദ്ധരിക്കുന്നതായിട്ട് കാണാം. 334ഓളം ഷെയ്ഖുമാരിൽ നിന്ന്, അവരുടെ ഷെയ്ഖുമാരല്ല, ഹദീസിൻ്റെ സനദ് നിങ്ങൾക്കറിയാലോ, ആദ്യം ഒരാളിൽ നിന്ന് പിന്നെ അയാൾ മറ്റൊരാളിൽ നിന്ന് ഉദ്ധരിച്ചതായിരിക്കും, അയാൾ മറ്റൊരാളിൽ നിന്ന്, ഇതായിരിക്കും സനദിൻ്റെ ഒരു രീതി. സനദിൻ്റെ തുടക്കത്തിലുള്ള വ്യക്തിയാണ് ഹദീസ് പണ്ഡിതൻ്റെ ഷെയ്ഖായിട്ട് വരിക. ആ ഷെയ്ഖിൽ നിന്നാണല്ലോ ഹദീസ് ഉദ്ധരിക്കുക. അപ്പം അങ്ങനെ ഏകദേശം 300 ചില്ലാനം പിന്നെ പണ്ഡിതന്മാരിൽ നിന്ന് അദ്ദേഹം ഉദ്ധരിച്ചതായിട്ട് കാണാൻ കഴിയും. അതേപോലെ അദ്ദേഹത്തിൻ്റെ ഈ സുനനു സൂറയിൽ അല്ലാതെ മറ്റു ഗ്രന്ഥങ്ങളിൽ ഏകദേശം 100 ചില്ലാനം ഷെയ്ഖുമാരിൽ നിന്നും ഹദീസുകൾ ഉദ്ധരിച്ചതായിട്ട് നമുക്ക് കാണാം. അങ്ങനെ ടോട്ടൽ ഏകദേശം ഒരു 450ഓളം, ഏകദേശം 450ഓളം ഷെയ്ഖുമാരിൽ നിന്ന് അദ്ദേഹം പിന്നെ ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ ഒരു കാലത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമ്മളൊരു ഒന്നോ രണ്ടോ പണ്ഡിതന്മാരെ കീഴിലായിരിക്കും ചിലപ്പോൾ ക്ലാസ്സുകൾ, ഗൗരവതരമായ ക്ലാസ്സുകൾ, ഒരു തസ്കിയ ക്ലാസ്സോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഖുർആൻ ക്ലാസ്സോ അല്ലാതെ ഒന്ന് പിന്നെ പതിഞ്ഞിരുന്ന് ഗൗരവത്തോടെ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്തുള്ള പഠനം ചിലപ്പോൾ ഒന്നോ രണ്ടോ പണ്ഡിതന്മാരിൽ നിന്നായിരിക്കും നമ്മൾ നേടിയിട്ടുണ്ടാവുക. എന്നാൽ ഇമാം നസായി ആ കാലഘട്ടത്തിൽ, യാത്രാ സൗകര്യങ്ങളില്ലാത്ത ആ കാലഘട്ടത്തിൽ, ഇന്നത്തെ പോലെ പിന്നെ വിവരസാങ്കേതിക വിദ്യ വളർന്നിട്ടില്ലാത്ത, കമ്മ്യൂണിക്കേഷൻ മീൻസ് ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ 400 ചില്ലാനം പ്രധാനപ്പെട്ട പണ്ഡിതന്മാരിൽ നിന്ന് പഠിച്ചതായിട്ട് കാണാം. അവരിൽ നിന്ന് മാത്രം പഠിച്ചു എന്നല്ല, അവരിൽ നിന്നുള്ള ഹദീസുകളാണ് അദ്ദേഹം ഉദ്ധരിച്ചിട്ടുള്ളത്. അദ്ദേഹം ഉദ്ധരിക്കാത്ത എത്രയോ പണ്ഡിതന്മാർ വേറെ ഉണ്ടാവും. ഹദീസിൽ മാത്രമല്ല ഇമാം നസായിയുടെ വിൽപ്പത്തി. അദ്ദേഹം ഒരേ സമയം ഹദീസിലും അറിവുണ്ട്. പൊതുവിൽ ആരും ശ്രദ്ധിക്കാത്തൊരു മേഖലയാണ് ഖിറാഅത്തിൻ്റെ മേഖലയിലും അദ്ദേഹത്തിന് നല്ല കഴിവുണ്ട്. നമ്മൾ Qira'at എന്ന് പറഞ്ഞാൽ തജ്വീദ് അനുസരിച്ചുള്ള പാരായണം എന്നുള്ള അർത്ഥത്തിലല്ല. വിശുദ്ധ ഖുർആനിൻ്റെ ഖിറാഅത്തിന് സനദുണ്ട്. നിങ്ങൾക്കറിയാലോ, പല രീതിയിലുള്ള ഖിറാഅത്തുകളുണ്ട്. അതിനും ഹദീസ് പോലെ തന്നെ നിവേദകന്മാരുണ്ടാവും. ആ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഇമാം നസായി. ആ വിജ്ഞാനീയത്തിൽ നല്ല അറിവുള്ള ഒരു പണ്ഡിതൻ കൂടിയാണ് ഇമാം നസായി. ഇനി അദ്ദേഹത്തിൽ നിന്ന് അറിവ് നേടിയ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിട്ട് കുറേ ആളുകളുണ്ട്. കൂട്ടത്തിൽ നമുക്ക് അറിയുന്ന കുറച്ച് ആളുകൾ നമുക്ക് പറയാം, പരിചിതമായ പേരുകൾ. അബു അവാന എന്ന് പറഞ്ഞാൽ മുസ്തഖ്റജ് എന്ന് പറയുന്ന ഗ്രന്ഥം രചിച്ചിട്ടുള്ള പണ്ഡിതനാണ്. സ്വഹീഹ് മുസ്ലിമിലെ ഹദീസുകൾക്ക് ഇസ്തിഖ്റാജ് ചെയ്തുകൊണ്ട് മുസ്തഖ്റജ് ഇറക്കിയിട്ടുള്ള അബു അവാന, അദ്ദേഹം ഈ ഇമാം നസായിയുടെ ശിഷ്യനാണ്. അതേപോലെ തൊബ്റാനി നമുക്കറിയാം, ഇമാം തൊബ്റാനി എല്ലാവർക്കും പരിചയമുള്ള പണ്ഡിതനാണ്. ഇമാം തൊബ്റാനി അതേ നമ്മൾ പറഞ്ഞ പോലെ ഇമാം നസായിയുടെ ശിഷ്യനാണ്. അതേപോലെ തന്നെ അബൂ ജാഫർ ത്വഹാവി, അഖീദത്തു ത്വഹാവിയ എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അഖീദത്തു ത്വഹാവിയ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക അഹ്ലുസുന്ന വൽ ജമാഅയുടെ അഖീദ പറയുന്ന വളരെ പ്രധാനപ്പെട്ട വളരെ ഫേമസ് ആയ ഒരു ഗ്രന്ഥമാണ്. ചെറിയ ഗ്രന്ഥമാണ്. അതിൽ ഇസ്ലാമിൻ്റെ അഖീദ വളരെ പിന്നെ സിമ്പിളായിട്ട് വാചകങ്ങളിൽ ഖുർആനും ഹദീസും ഉദ്ധരിച്ചാണ്ടല്ല, വളരെ സിമ്പിളായി പറഞ്ഞു പോരുന്ന ഒരു ശൈലിയാണ്. അതിങ്ങനെ വായിച്ചു പഠിച്ചാൽ ഒരു വിശ്വാസ സംഹിത പോലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഗ്രന്ഥമാണ്. ഈ അഖീദത്തു ത്വഹാവി എഴുതിയ ഇമാം ത്വഹാവി, അബൂ ജാഫർ അത്തൊഹാവി, ഹനഫി മദ്ഹബിലെ പ്രധാനപ്പെട്ട ഒരു പണ്ഡിതനാണ്. ഷറഹു മുഷ്കിലുൽ ആസാർ, ഷറഹു മആനി അൽ ആസാർ എന്നൊക്കെ പറഞ്ഞ് കുറേ ഗ്രന്ഥങ്ങളുള്ള വലിയ പണ്ഡിതനാണ്. അദ്ദേഹവും ഇമാം നസായിയുടെ ശിഷ്യനാണ്. അതേപോലെ തന്നെ പിന്നെ ഭാഷാ രംഗത്ത് നല്ല അറിയപ്പെടുന്ന ഒരു നഹവിയായ ഇബ്നു നഹാസ് എന്ന് പറയുന്ന പണ്ഡിതൻ, അദ്ദേഹവും ഇമാം നസായിയുടെ ശിഷ്യനാണ്. അതേപോലെ ഇമാം ഉഖൈലി, അള്ളു അഫ എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവാണ്. വേറെയും ഗ്രന്ഥങ്ങളുണ്ട്. ഇമാം ഉഖൈലി ഹദീസ് രംഗത്ത് അറിയപ്പെടുന്ന പണ്ഡിതനാണ്, അദ്ദേഹവും ഇമാം നസായിയുടെ ശിഷ്യനാണ്. പിന്നെ ഇബ്നു സുന്നി എന്ന് പറയുന്ന ഒരു പണ്ഡിതനുണ്ട്. ഇബ്നു സുന്നിയെ കുറിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദമായി പിന്നീട് ഈ സംസാരത്തിൽ തന്നെ നമുക്ക് പറയാവുന്നതാണ്. അതേപോലെ അദ്ദേഹത്തിൻ്റെ മകൻ, ഇമാം നസായിയുടെ ഒരു മകനുണ്ട്, അബ്ദുൽ കരീം എന്ന് പറഞ്ഞിട്ട്. ഈ അബ്ദുൽ കരീമും ഇമാം നസായിയുടെ ശിഷ്യനാണ്. ഈ Sunan al-Nasa'i ഒക്കെ ഉദ്ധരിക്കുന്ന റാവിമാരുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരാളാണ് അബ്ദുൽ കരീം. ഓക്കെ, ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യന്മാരുടെ രീതി. അദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങൾ പറയുകയാണെങ്കിൽ അദ്ദേഹം നല്ല പ്രായം, കുറേ പ്രായം ജീവിച്ച ഒരാളാണ്. എന്നാൽ ആ പ്രായത്തിൻ്റേതായ അവശതകളൊന്നും അദ്ദേഹത്തിൻ്റെ മുഖത്ത് വെളിവല്ലായിരുന്നു എന്നാണ് അദ്ദേഹത്തെ കണ്ട ആളുകൾ വ്യക്തമാക്കുന്നത്. നല്ല ആരോഗ്യമുള്ള, നല്ല പിന്നെ ചുറുചുറുപ്പുള്ള ഒരാളായിട്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹം അത്യാവശ്യം സമ്പത്തൊക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും വസ്ത്രത്തിൻ്റെ കാര്യത്തിലൊക്കെ അദ്ദേഹം ഒരു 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 ലിമിറ്റ് അധികം തന്നെ അദ്ദേഹത്തിന് സൗകര്യങ്ങളുണ്ടായിരുന്നു. നല്ല ഭക്ഷണം കഴിച്ചിരുന്ന, നല്ല വസ്ത്രം ധരിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹം മരിക്കുന്നത് എവിടെ വെച്ചാണ് എന്ന കാര്യത്തിൽ ചരിത്ര പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്.
പിന്നെ ചില ആളുകൾ പറയുന്നത് അദ്ദേഹം മരണപ്പെട്ടത് മക്കയിൽ വെച്ചാണെന്നാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയൊരു പരീക്ഷണം ഉണ്ടായിട്ടുണ്ട്, ഒരു വലിയൊരു കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ട്. ആ കോൺട്രവേഴ്സിക്ക് ശേഷം ആളുകൾ അദ്ദേഹത്തെ ഉന്തുകയും തള്ളുകയും അങ്ങനെ അദ്ദേഹം അവശനാവുകയും അദ്ദേഹം ആളുകളോട് എന്നെ മക്കയിലേക്ക് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അങ്ങനെ മക്കയിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്നാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത്. അതല്ല, അദ്ദേഹം ഫിലസ്തീനിൽ വെച്ചാണ് മരണപ്പെട്ടത് എന്ന് പറയുന്ന പണ്ഡിതന്മാരുമുണ്ട്. ഫിലസ്തീനിലെ പഴയ സിറ്റികളിൽ ഒരു പള്ളിയിൽ വെച്ചാണ് അദ്ദേഹം ഈ രീതിയിൽ ആക്രമിക്കപ്പെട്ടത്, അതിനുശേഷം അദ്ദേഹം അവിടെ വെച്ചാണ് മരണപ്പെട്ടത് എന്നും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇമാം ദാറഖുത്നിയൊക്കെ പറയുന്നത് മക്കയിൽ വെച്ചാണെന്നാണ്. മക്കയിൽ സഫാ മർവക്കിടയിലാണ് അദ്ദേഹത്തിൻ്റെ ഖബറുള്ളത് എന്ന് പോലും ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. അതല്ല, അദ്ദേഹം മരണപ്പെട്ടത് ഫിലസ്തീനിൽ വെച്ചാണ് എന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ശിഷ്യൻ പറയുന്നുണ്ട്. ഇബ്നു യൂനുസ് എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ അദ്ദേഹം പറയുന്നുണ്ട്, ഇമാം നസായി മരണപ്പെട്ടിട്ടുള്ളത് ഫിലസ്തീനിൽ വെച്ചാണ്, ബൈത്തുൽ മഖ്ദിസിൻ്റെ മക്ബറയിലാണ് അദ്ദേഹത്തിൻ്റെ ഖബറുള്ളത് എന്നാണ് വിദ്യാർത്ഥിയായ പിന്നെ ഇബ്നു യൂനുസ് പറയുന്നത്. അപ്പോൾ കൂടുതൽ ശരിയാവാൻ സാധ്യതയുള്ളത് ആ അഭിപ്രായമാണ്. ഇമാം ദാറഖുത്നിയേക്കാൾ ആ വിഷയത്തിൽ അറിവുണ്ടാവാൻ സാധ്യത അദ്ദേഹത്തിൻ്റെ തന്നെ ശിഷ്യനായ ഈ ഇബ്നു യൂനുസിനായിരിക്കും എന്നാണ് പൊതുവിൽ പണ്ഡിതന്മാർ പറയുന്നത്. ഏതായാലും അദ്ദേഹം മരണപ്പെട്ടത് ഫിലസ്തീനിലാണ് എന്ന അഭിപ്രായമാണ് ഇമാം ദഹബിയെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ പ്രബലമായ അഭിപ്രായമായി ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ആ അഭിപ്രായമാണ് ശരിയെന്ന് തോന്നുന്നു.